നമസ്കാരം. തൃശ്ശൂർ ജില്ലയുമായി റിലേറ്റ് ചെയ്തു വരുന്ന കുറച്ച് PSC ക്വസ്റ്റ്യനും ആൻസറും നോക്കിയാലോ? Welcome to Dreams S YouTube channel. 1949 July 1-ന് തൃശ്ശൂർ ജില്ല രൂപീകരിച്ചു. തിരുക്കൊച്ചി രൂപം കൊണ്ട അതേ ഡേറ്റിന് തന്നെയാണ് തൃശ്ശൂർ ജില്ല രൂപീകരിച്ചിട്ടുള്ളത്, 1949 ജൂലൈ 1-ന്. കേരളത്തിന്റെ സാംസ്കാരിക നഗരം, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം, പൂരങ്ങളുടെ നാട് എന്നിങ്ങനെ അറിയപ്പെടുന്നു തൃശ്ശൂർ. തൃശ്ശൂർ ജില്ല പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്നത് വൃഷഭാദ്രിപുരം എന്ന പേരിൽ ആയിരുന്നു. തൃശ്ശൂർ ജില്ലയുടെ മറ്റൊരു പഴയ പേര് ആണ് തൃശ്ശുവപേരൂർ. ഈ തൃശ്ശുവപേരൂർ ആണ് പിന്നീട് തൃശ്ശൂർ ആയി മാറിയത്. 13 നിയമസഭാ മണ്ഡലം, 2 ലോകസഭാ മണ്ഡലം. ഏതൊക്കെയാണ് 2 ലോകസഭാ മണ്ഡലം? ചാലക്കുടി, തൃശ്ശൂർ. കേരളത്തിൽ ഏറ്റവും മലിനീകരണം കുറഞ്ഞ കോർപ്പറേഷൻ തൃശ്ശൂർ കോർപ്പറേഷൻ. കടൽ തീരമില്ലാത്ത കേരളത്തിലെ ഒരേ ഒരു കോർപ്പറേഷൻ തൃശ്ശൂർ കോർപ്പറേഷൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസ് ഉള്ള ജില്ല, ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുള്ള ജില്ല, 16 ബ്ലോക്ക് പഞ്ചായത്താണ് തൃശ്ശൂർ ജില്ലയിൽ വരുന്നത്. തൃശ്ശൂർ പട്ടണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തി ശക്തൻ തമ്പുരാൻ. അദ്ദേഹത്തിന്റെ ശരിയായ പേര് രാജരാമവർമ്മ എന്നാണ്. ശക്തൻ തമ്പുരാന്റെ കോട്ട അറിയപ്പെട്ടിരുന്നത് വടക്കേക്കര കോട്ട എന്ന പേരിൽ ആയിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ പ്രധാന ഉത്സവം ആയ തൃശ്ശൂർ പൂരം ആരംഭിച്ച വ്യക്തിയാണ് ശക്തൻ തമ്പുരാൻ. പൂരങ്ങളുടെ പൂരം എന്നറിയപ്പെടുന്നത് തൃശ്ശൂർ പൂരം ആണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? തൃശ്ശൂർ പൂരത്തിലെ പ്രധാന പരിപാടി കുടമാറ്റം. വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്. തേക്കിൻകാട് മൈതാനത്തിൽ വച്ചാണ് തൃശ്ശൂർ പൂരം നടത്തപ്പെടുന്നത്. വടക്കുന്നാഥ ക്ഷേത്രം മാത്രം അല്ല തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്നത്. പാറമേക്കാവ് ഭഗവതി ക്ഷേത്രവും തിരുവമ്പാടി ക്ഷേത്രവും തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മേടമാസത്തിലാണ് തൃശ്ശൂർ പൂരം നടത്തുന്നത്. കേരളത്തിലെ തെക്കൻ കൈലാസം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ആണ് വടക്കുന്നാഥ ക്ഷേത്രം. യുനെസ്കോയുടെ ഏഷ്യൻ പസഫിക് പൈതൃക അവാർഡ് ലഭിച്ച കേരളത്തിലെ ക്ഷേത്രം കൂടിയാണ് വടക്കുന്നാഥ ക്ഷേത്രം. കോൽനിലങ്ങൾ ഏറ്റവും കൂടുതൽ ഉള്ള കേരളത്തിലെ ജില്ലയാണ് തൃശ്ശൂർ. ജലസേചന സൗകര്യം ഏറ്റവും കൂടുതൽ ഉള്ള ജില്ല കൂടിയാണ് തൃശ്ശൂർ. ഇനി മറ്റു ചില സവിശേഷതകൾ കൂടി നോക്കിയാലോ? ഗുരുവായൂർ കേരളത്തിൽ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ മുനിസിപ്പാലിറ്റിയാണ് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി. ഗുരുവായൂർ ആദ്യം ഒരു ടൗൺഷിപ്പ് ആയിരുന്നു. പിന്നീടാണ് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി ആയി മാറിയത്. ഗുരുവായൂരിന്റെ പഴയ പേര് ഗുരുവായൂർ വട്ടം. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇവിടത്തെ പ്രധാന ഉത്സവങ്ങൾ ആണ് ഗുരുവായൂർ ഏകാദശി, കൃഷ്ണാഷ്ടമി. പുന്നത്തൂർ കോട്ട. ഗുരുവായൂർ അമ്പലത്തിലെ ആനകളെ പരിപാലിക്കുന്ന സ്ഥലം ആണ് പുന്നത്തൂർ കോട്ട.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എലിഫന്റ് പാർക്ക് ആണ് പുന്നത്തൂർ കോട്ട. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് സമീപത്താണ് പുന്നത്തൂർ കോട്ട എലിഫന്റ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പ്രസാദ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കേരളത്തിലെ ക്ഷേത്രം ആണ് ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം. എന്താണ് പ്രസാദ് പദ്ധതി? തീർത്ഥാടന കേന്ദ്രങ്ങളുടെ സംരക്ഷണാർത്ഥം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് പ്രസാദ് പദ്ധതി. ഇനി തൃശൂർ ജില്ലയിലെ വളരെയധികം പ്രാധാന്യമുള്ള കുറച്ച് സ്ഥലങ്ങൾ നോക്കിയാലോ. കണ്ണാറ ഏത്തവാഴ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നു. വെള്ളാനിക്കര കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നു. മണ്ണൂത്തി കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നു. പീച്ചി വനഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നു. മുളങ്കുന്നത്ത് കാവ് കിലയുടെ ആസ്ഥാനം. കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ലോക്കൽ അഡ്മിനിസ്ട്രേഷന്റെ ആസ്ഥാനം മുളങ്കുന്നത്ത് കാവ്. KSFEയുടെ ആസ്ഥാനം കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ആസ്ഥാനം തൃശൂർ. കേരള പോലീസ് അക്കാദമിയുടെ ആസ്ഥാനം രാമവർമ്മപുരം തൃശൂർ. കേരള ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം, കേരള സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം, കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശൂർ. ഈ മൂന്ന് അക്കാദമിയുടെയും ആസ്ഥാനം തൃശൂരാണ് വരുന്നത്. സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് സർദാർ KM Panicker. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ച സർദാർ KM പണിക്കരാണ് സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചെറുതുരുത്തി, തൃശൂർ. 1930-ൽ വള്ളത്തോൾ സ്ഥാപിച്ചതാണ് കേരള കലാമണ്ഡലം. 1930-ൽ നിലവിൽ വന്ന കേരള കലാമണ്ഡലത്തിന് 2006-ൽ deemed university of art and culture പദവി ലഭിച്ചു. 2010-ൽ UGC അഥവാ university grant commission A grade നൽകി. ഉണ്ണായി വാര്യർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഇരിങ്ങാലക്കുട. സാഹിത്യകാരന്മാരുടെ തീർത്ഥാടന കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കുന്ന ഉണ്ണായി വാര്യർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഇരിങ്ങാലക്കുടയിലാണ്. ഇത് കൂടാണ്ട് മറ്റു ചില പ്രത്യേകതകൾ കൂടി ഇരിങ്ങാലക്കുടയ്ക്കുണ്ട്. 1946-ൽ കുട്ടൻകുളം സമരം നടന്നത് ഇരിങ്ങാലക്കുടയിലാണ്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് കുട്ടൻകുളം സമരം നടന്നിട്ടുള്ളത്. കേരളത്തിൽ വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിന് സമീപത്തൂടെ നടക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് കുട്ടൻകുളം സമരം നടന്നിട്ടുള്ളത്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരതാ നിയോജക മണ്ഡലം ഇരിങ്ങാലക്കുട. നെടുങ്കോട്ട തൃശൂർ ജില്ലയിൽ വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള നെടുങ്കോട്ട പണി കഴിപ്പിച്ചത് ധർമ്മരാജാവാണ്. ടിപ്പു സുൽത്താന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടുന്നതിനായി ധർമ്മരാജാവ് പണി കഴിപ്പിച്ച കോട്ടയാണ് നെടുങ്കോട്ട. വില്ലൂർവട്ടം രാജവംശം. കേരളത്തിൽ ഭരണം നടത്തിയ ഏക ക്രിസ്ത്യൻ രാജവംശം ആണ് വില്ലൂർവട്ടം രാജവംശം. കണിമംഗലം. ആലവട്ട നിർമ്മാണത്തിന് വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള തൃശ്ശൂരിലെ സ്ഥലം ആണ് കണിമംഗലം. ഇനി തൃശ്ശൂർ ജില്ലയിൽ വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള മറ്റു ചില സ്ഥലങ്ങൾ നോക്കിയാലോ? ചിമ്മിനി ഡാം. ചിമ്മിനി ഡാമും ചിമ്മിനി വന്യജീവി സങ്കേതവും തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ് വരുന്നത്. അതുപോലെ പീച്ചി വാഴാനി ഡാം, പീച്ചി വാഴാനി വന്യജീവി സങ്കേതം, ഇത് രണ്ടും തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ് വരുന്നത്. പീച്ചി വാഴാനി ഡാം നിർമ്മിക്കുന്നതിന് മുൻകൈ എടുത്ത വ്യക്തിയാണ് ഇക്കണ്ട വാര്യർ. ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ആണ് ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം. സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി പുഴയിലാണ്. ചാലക്കുടി പുഴയുടെ പ്രത്യേകത, തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ നദിയാണ് ചാലക്കുടി പുഴ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജൈവ സമ്പത്തുള്ള നദിയാണ് ചാലക്കുടി പുഴ. ഷോളയാർ ഡാം, പെരിങ്ങൽക്കുത്ത് ഡാം ചാലക്കുടി പുഴയിൽ സ്ഥിതി ചെയ്യുന്നു. ചാലക്കുടി പുഴ പതിക്കുന്നത്, അതായത് ചാലക്കുടി പുഴ ചെന്ന് ചേരുന്നത് കൊടുങ്ങല്ലൂർ കായലിലാണ്. തൃശ്ശൂർ ജില്ലയിലെ പ്രധാന നദികൾ ചാലക്കുടി പുഴ, കരുവന്നൂർ പുഴ, കേച്ചേരിപ്പുഴ. ഭാരതപ്പുഴയും തൃശ്ശൂർ ജില്ലയിലൂടെ ഒഴുകുന്നുണ്ട്. മൂരിയാട് തടാകം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. പുനർജനി ഗുഹ തിരുവില്വാമല, തൃശ്ശൂർ ജില്ല. പുനർജനി ഗുഹ തിരുവല്ലാമലയിലാണ്, തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അശ്മുഖം, മുസിരീസ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കൊടുങ്ങല്ലൂർ എന്ന സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. ചേര രാജവംശം നിലവിലുണ്ടായിരുന്ന സ്ഥലം ആണ് കൊടുങ്ങല്ലൂർ. ചില പുസ്തകങ്ങളിൽ മഹോദയപുരം, വാഞ്ചി എന്നൊക്കെ കാണാറുണ്ട്. വാഞ്ചി ചേര രാജവംശത്തിന്റെ തലസ്ഥാനം ആയിരുന്നു. ചേര രാജവംശത്തിന്റെ കാലത്ത് വളരെയധികം പ്രസിദ്ധമായ വാണിജ്യ തുറമുഖം ആണ് മുസരീസ് തുറമുഖം. 1341 പെരിയാർ നദിയിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തിലാണ് മുസരീസ് തുറമുഖം ഇല്ലാതായത്. കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രം കേരളത്തിൽ വളരെയധികം പ്രസിദ്ധമാണ്. മീനഭരണി ഇവിടത്തെ പ്രധാന ഉത്സവം ആണ്. ഇന്ത്യയിൽ ആദ്യമായി മുസ്ലിം പള്ളി സ്ഥാപിച്ചത് കൊടുങ്ങല്ലൂരാണ്. ചേരമാൻ ജുമാ മസ്ജിദ് AD 629 Malik bin Dinar സ്ഥാപിച്ച മുസ്ലിം പള്ളിയാണ് ചേരമാൻ ജുമാ മസ്ജിദ്. ഇന്ത്യയിലെ ആദ്യ ക്രിസ്ത്യൻ പള്ളി സ്ഥാപിച്ചതും കൊടുങ്ങല്ലൂരാണ്. AD 52 saint Thomas കൊടുങ്ങല്ലൂർ എത്തിയപ്പോഴാണ് ക്രിസ്ത്യൻ പള്ളി സ്ഥാപിച്ചത്. ഇനി തൃശ്ശൂർ ജില്ലയിലെ ഒരു 3-4 സ്ഥലങ്ങൾ കൂടി നോക്കാം. വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ്.
വരവൂർ ഇന്ത്യയിലെ ആദ്യ വ്യവഹാര വിമുക്ത പഞ്ചായത്താണ് വരവൂർ. ഒല്ലൂർക്കര കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ നിയമസാക്ഷരതാ പഞ്ചായത്താണ് ഒല്ലൂർക്കര. തളിക്കുളം കേരളത്തിലെ രണ്ടാമത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്താണ് തളിക്കുളം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടാണ്. രണ്ടാമത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്ത് തളിക്കുളം, തൃശൂർ. കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ കോർപ്പറേഷൻ തൃശൂർ. കേരളത്തിൽ സ്വന്തമായി ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തുന്ന ഒരേ ഒരു കോർപ്പറേഷൻ തൃശൂർ കോർപ്പറേഷൻ. മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം തൃശൂർ. കേരളത്തിലെ ആദ്യ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം തൃശൂർ. ഇന്ത്യൻ പെലെ എന്നറിയപ്പെടുന്ന IN Vijayan തൃശ്ശൂരുകാരനാണ്. മാളയുടെ മാണിക്യം എന്നറിയപ്പെടുന്നത് K Karunakaran. Thrissur ജില്ലയിലെ വളരെയധികം പ്രമുഖനായ ഒരു വ്യക്തിയാണ് അപ്പൻ തമ്പുരാൻ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ഉണ്ണായി വാര്യരും തൃശൂർ ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ തൃശൂർ ജില്ലയുമായി റിലേറ്റ് ചെയ്തു വരുന്ന കുറച്ച് PSC ക്വസ്റ്റ്യനും ആൻസറും ആണ് ഇപ്പൊ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കറിയുന്ന കൂടുതൽ പോയിന്റുകൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Happy day.